ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന Brasso ദുപ്പട്ട വരുന്നത്, സെമി മൊഡാൾ വരുന്നത്, കോട്ടനയിൽ വരുന്നത്, ബാട്ടിക് പ്രിന്റ് വരുന്നത്, അങ്ങനെ കുറേ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് ക്ഷമയോടെ ഇരുന്ന് ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മുടെ ഗീവവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് തൗസൻഡ് റേറ്റിനുള്ളിൽ വരുന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും തന്നെ വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഫസ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇതിൻ്റെ ഫുൾ ലെങ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇനി മെറ്റീരിയലിന് തയ്ക്കാനായിട്ട് ലെങ്ത് ഇല്ലെന്ന് ആരും പറയില്ല, അത്രയ്ക്ക് ലെങ്ത് വരുന്നതാണ്. ഒരു ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നൊരു പീസാണ്. ഇതാ ഇതിൻ്റെ ചെസ്റ്റ് ഭാഗത്തെ വർക്ക് എംബ്രോയിഡറി വർക്കും അതിനുള്ളിലൂടെ മിറർ വർക്കാണ് കേട്ടോ. ഒറിജിനൽ മിറർ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. സെയിം കളറിൽ തന്നെ വരുന്ന സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്ന ബോട്ടം. ഡെയിലി വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഇത് വരും. ഷോള് വരുന്നത് ഒരു മിക്സഡ് കോട്ടനയിൽ വരുന്ന സീക്വൻസ് വർക്കോട് കൂടി വരുന്ന ഒരു ഷോള്. അറുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് ഇതാ നല്ലൊരു പിങ്ക് ഷെയ്ഡ്, നല്ല രസമുള്ളൊരു പിങ്കാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. ലെങ്ത് ഒക്കെ എത്രയും കിട്ടുന്നുണ്ട്. നല്ലൊരു ഗഡ്വാൾ ഷോളാണ് കേട്ടോ വരുന്നത്. ചെറുതായിട്ട് വരുന്നൊരു ലൈൻസ് പോകുന്നുണ്ട്. ത്രെഡിൻ്റെ ഒരു വീവിങ്, അതിനകത്തോടെ ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്ക്. ഒത്തിരി ലെങ്ത് ഒക്കെ വരുന്നൊരു ഷോളാണ്. അറുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ചെസ്റ്റിലെ വർക്കും എല്ലാം സെയിം ആണ്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ദുപ്പട്ട വരുന്നത് ടു സൈഡോ വൺ സൈഡോ ഒക്കെ വിടാൻ പരുവത്തിന് വരുന്നിരിക്കുന്ന നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. സെയിം റേറ്റ് ആണ് അറുന്നൂറ്റി നാൽപ്പത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു ഐസ് ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ. ഡെയിലി ചുരിദാർ ഇടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കളക്ഷൻസാണ്. ഒത്തിരി പേരങ്ങനെ ചോദിക്കുന്നുണ്ട്, ഡെയിലി വെയർ ആയിട്ടുള്ള ചുരിദാർ കളക്ഷൻസ് കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറുന്നൂറ്റി നാൽപ്പത് തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ്. ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡ്. അഞ്ച് ഷെയ്ഡുകളാണ് കേട്ടോ ഇതിനകത്ത് വന്നിരുന്നത്. ഇതാ നല്ല ഭംഗിയാണ് ദുപ്പട്ട കാണാനായിട്ട്. സിക്സ് ഫോർ ഫോർ സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റ് വരുന്ന നല്ലൊരു പ്യുവർ കോട്ടണിൽ വന്നിട്ട് ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്നൊരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ കളർ ഗാർഡിൽ മുക്കിയിട്ടൊന്ന് യൂസ് ചെയ്യണേ. ഇതാ ഇതിനകത്ത് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കും അതിനകത്തോടെ ഒരു മിറർ വർക്കും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫുള്ളായിട്ട് ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. താഴ് പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും എന്താ ഈ ഒരു മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നതും ഈ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന പ്യുവർ കോട്ടനയിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇത് വൺ സൈഡൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള നീളവേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ആ വൺ സൈഡ് യൂസ് ചെയ്യാനുള്ള ദുപ്പട്ടയ്ക്ക് നീളമേ വരുന്നുള്ളൂ കേട്ടോ. സെയിം കളറിൽ തന്നെ വരുന്ന നല്ലൊരു സോഫ്റ്റ് കോട്ടനയിൽ വരുന്നൊരു ബോട്ടം ഇങ്ങനെ വരും. ബാട്ടിക് പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. മെറൂണും യെല്ലോയും ആണ് ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതാ ദുപ്പട്ട വരുമ്പോഴത്തേക്ക് നല്ല നൈസായിട്ട് വരുന്ന ഒരു കോട്ടനയിൽ വരുന്നൊരു ദുപ്പട്ട. ഡബിൾ ഷെയ്ഡാണ് കേട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. ബാട്ടിക് പ്രിന്റ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തേലും ആ ഒരു ബാട്ടിക് പ്രിന്റ് വരുന്നുണ്ട്. ഇതൊരു റയോൺ കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക് ഷെയ്ഡ് വരും. ബ്ലാക്കിന് റെഡാണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നല്ലൊരു കൂളിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു കോട്ടൺ തുണിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇത് വരും. ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ, അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ്. ഇതിന് ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇനി ഒരുപാട് ലെങ്ത് വേണം എന്നുള്ളവർ നമുക്ക് ഇവിടെ ആയിട്ടൊരു ചെറിയ പീസ് വെച്ച് അറ്റാച്ച് ചെയ്യുക. എന്നിട്ടാണ് നമുക്ക് ലെങ്ത് ആയിട്ട് കൂട്ടുന്നത്. ലെങ്ത് കൂടി വരാനായിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ബാട്ടിക് പ്രിന്റോട് കൂടി വരുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് ഇത്രയാണ് ലെങ്ത് കൊടുത്തിട്ടുള്ളൂ. ഇതാ ഇത് വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. മിറർ വർക്കും ത്രെഡ് വർക്കും ഇല്ലെന്നേ ഉള്ളൂ. ഇതാ ഇത് വരും ദുപ്പട്ട, അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് വരുന്നത് സെമി മൊഡാളിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അതിനകത്ത് ഫുള്ള് Ajark പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ബാക്കിലും ഫ്രണ്ടിലും ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. സെമി മൊഡാളാണ് വരുന്നത്. ഒറിജിനൽ മൊഡാളല്ല കേട്ടോ, സെമി മൊഡാളാണ്. ആയിരത്തി എൺപത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നതും ഒരു സെമി മൊഡാളിൽ തന്നെ വരുന്നതാണ്. ഇത് വരുന്ന ഒരു ലൈറ്റ് ആയിട്ട് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ കുറേ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. ആയിരത്തി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇതാണ് കേട്ടോ ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ആ ഒരു മൊഡാളിലെ ഫീലിംഗ് തന്നെ തരുന്ന ഒരു ബോട്ടം തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഷോളും സെയിം തന്നെ സെമി മൊഡാളിൽ വരുന്ന ഒരു ഷോള്. ആയിരത്തി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ചെറുപയർ വച്ചറ ഡാർക്ക്, അതായത് മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്നൊരു പീസാണ് കേട്ടോ. അതാ ഇത്രയാണ് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം ആണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ലെങ്തിൽ തന്നെ വരുന്നൊരു ബോട്ടത്തിന്റെ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടേകാൽ മീറ്റർ മിച്ചം വരുന്നൊരു ബോട്ടത്തിന്റെ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് സെമി മൊഡാളാണ് വരുന്നത്. ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സെമി മൊഡാളിൽ വരുന്നൊരു ദുപ്പട്ട. ആയിരത്തി എൺപതാണ് റേറ്റ്.
നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇതിൻ്റെ ഏഴ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ നല്ല ചെറുതായിട്ട് വരുന്നൊരു ഗ്ലേസിങ്ങോടൊക്കെ കൂടിയിട്ട് വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഒരു കൂളിങ്ങോട് കൂടിയിട്ട് വരുന്നൊരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. സെമി മൊഡാൾ ഉള്ളവർക്കൊക്കെ അറിയാം. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. വൺ സീറോ എയ്റ്റ് സീറോയാണ് റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇതൊരു ചെറുപയർ പച്ച കളറാണ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ഒത്തിരി പേര് സെമി മൊഡാൾ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ആയിരത്തി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നൊരു ഇത്തിരി കൂടി ഡാർക്കായിട്ട്, ഞാൻ ആദ്യം കാണിച്ചതിൽ ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്നൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം ആണെങ്കിലും ഒരു രണ്ടര മീറ്റർ അടുത്താണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാ ദുപ്പട്ട ഇത് വരും. നല്ല രസമാണ് ദുപ്പട്ടയിലൊക്കെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു നല്ലൊരു സോഫ്റ്റാണ്. ആയിരത്തി എൺപതാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്, ബ്ലാക്ക് ആണ്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. എല്ലാ ഷെയ്ഡും ഏഴ് ഷെയ്ഡും നല്ല രസമാണ് കേട്ടോ. ഫുള്ളായിട്ട് ആ ഒരു Ajark പ്രിൻ്റാണ് വരുന്നത്. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ആയിരത്തി എൺപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും സെമി മൊഡാളിൽ തന്നെ വന്നിരിക്കുന്നതാണ്. അതിന് ചെസ്റ്റ് ഭാഗത്താണ് Ajark പ്രിന്റ് കൊടുത്തിട്ട് അതിനകത്തോടി ഒറിജിനൽ മിറർ വെച്ച് ഗം ചെയ്തിട്ട് മിറർ വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ്. ഇതിന് കളർ വരുന്നത് രണ്ട് ഷെയ്ഡുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ബ്ലാക്ക് ആണ് കേട്ടോ. അതായത് വരും സെയിം കളറിൽ നല്ലൊരു സെമി മൊഡാളിൽ തന്നെ വരുന്ന bottom. Two point five metre ഒക്കെ വരും അതിൻ്റെ ദുപ്പട്ട അല്ല ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാ ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ലൊരു അജ്രക് പ്രിന്റിൽ ഫുള്ള് മിറർ വർക്ക് വരുന്നൊരു ദുപ്പട്ട. അതുപോലെ തന്നെ ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ ദുപ്പട്ടയുടെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിങ്ങനെ വരും കേട്ടോ. ഫുള്ള് മിറർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ്. ഫുള്ള് ചെസ്റ്റിൽ മിറർ വർക്ക് കൊടുത്തിരിക്കുന്നു. Ajark പ്രിന്റ് ആണ് വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന സെമി മൊഡാലിൻ്റെ തന്നെ വരുന്ന ബോട്ടം. അതുപോലെ തന്നെ ദുപ്പട്ട നല്ല രസമുള്ളൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് Georget മെറ്റീരിയലിൽ Brasso dupatta വരുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ഇതിന്റെ കഴിഞ്ഞ ആഴ്ച ഒരു കളക്ഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെയിം ഡിസൈൻ തന്നെ റീസ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടാവില്ല, മൂന്ന് പീസസ് ഒക്കെ വെച്ചിട്ട് ഒരു കളർ എടുക്കാനായിട്ട് ഉണ്ടാവത്തുള്ളൂ. ഇത് നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ഡിസൈൻ വരുന്നത്. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും സെന്റർ പോർഷനിൽ ആ ഒരു ബ്രാസോയുടെ ഡിസൈൻസും വരുന്നുണ്ട്. ഇത് വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം. ഇതിന്റെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്ക് ദുപ്പട്ട കാണാനായിട്ട്. Brasso ദുപ്പട്ടയാണ് വരുന്നത്. ഇത്രയാണ് കേട്ടോ ദുപ്പട്ടയുള്ളൂ. ഇത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ട. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതെങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നതും ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഈ ഒരു ചെസ്റ്റ് പോർഷനിലെ ഈ ഒരു ഡിസൈനിന്റെ കളറിന് മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ആദ്യം ഞാൻ കാണിച്ചത് ഈ സെന്റർ പോർഷനിലെ കളറ് ഒനിയൻ പിങ്ക് ആയിരുന്നു. ഇപ്പൊ കാണിക്കുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. സെയിം കളറിൽ ലൈനിങ്ങും ബോട്ടവും. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. എന്ത് ഭംഗിയാണെന്നറിയോ ദുപ്പട്ട കാണാനും. അതുപോലെ തന്നെ നമുക്ക് കൈ കൊണ്ടൊക്കെ തൊടുമ്പോഴത്തേക്കും അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഡിസൈനിന്റെ കളറിന് വ്യത്യാസമുണ്ട്. ബാക്കിയെല്ലാം ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും. പെട്ടെന്ന് ഞാനൊന്ന് കാണിച്ചു പോവാണ് കേട്ടോ. ദുപ്പട്ട ഏതാണോ സെന്റർ പോർഷനിൽ വെച്ചിരിക്കുന്ന ആ ഒരു ഇവിടെ വെച്ചിരിക്കുന്ന ആ ഒരു ദുപ്പട്ട തന്നെയാണ് വരുന്നത് കണ്ടോ. അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കി ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എല്ലാം ബ്ലാക്കിലാണ് വരുന്നത്. നാല് ഷെയ്ഡുകളും നാല് ഷോളിന്റെ ഈ ഒരു ഡിസൈൻ വരുന്നത് തന്നെ ഷോളിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ചെസ്റ്റ് പോർഷനിലെ വർക്കിന് മാത്രമേ വ്യത്യാസമുള്ളൂ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. എല്ലാം ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. ഇതെങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നതും ബ്ലാക്ക് തന്നെയാണ്. അതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഈ ഒരു ഡിസൈൻ വരും. ആ ഡിസൈനിൽ തന്നെയാണ് ഷോള് വന്നിരിക്കുന്നത്. Brasso ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻക്വയറി വന്ന ഒരു ഐറ്റമാണ്. റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. Next shade grape grape ഷെയ്ഡാണ് വരുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടവും വിത്ത് ലൈനിങ്ങും. ഏതാണോ ചെസ്റ്റിൽ വർക്ക് കൊടുത്തിരിക്കുന്നത് ആ ഒരു ഡിസൈനിൽ തന്നെ വരുന്ന Brasso ദുപ്പട്ട ആയിരത്തി ഇരുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ നേവി ബ്ലൂ ഷെയ്ഡ്. ഞാൻ ഒത്തിരി കളക്ഷൻസ് ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം Brasso ദുപ്പട്ട നമ്മൾ ഇട്ടിട്ട് അതുപോലെ നമുക്ക് എൻക്വയറി ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറേ വെറൈറ്റി വെറൈറ്റി ആയിട്ട് വരുന്ന ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. റേറ്റും ഏകദേശം സെയിം ആണ്. ചിലതിന് വർക്ക് കൂടുന്നതിൻ്റെ അനുസരിച്ചുമൊക്കെ റേറ്റിന് വ്യത്യാസം വരാം കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് Georget മെറ്റീരിയൽ തന്നെയാണ്. ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിൽ ഈ ഒരു ഡിസൈനിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരത്തുള്ളൂ. പിന്നെ ഷോളിനും വ്യത്യാസം വരും. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടവും വിത്ത് ലൈനിങ്ങും. ഇതിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപതാണ് കേട്ടോ.
ഒത്തിരി പേര് പാർട്ടി വെയർ ആയിട്ട് കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ദുപ്പട്ടയ്ക്ക് ഒരു വ്യത്യാസമുണ്ട്. നിറയെ മിറർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മിററാണ് വന്നിരിക്കുന്നത്. മിറർ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. Brasso ദുപ്പട്ടയിൽ മിറർ വർക്ക് വരുന്നതാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ബ്ലാക്കിൽ തന്നെയാണ്. എന്നോട് ഒത്തിരി പേരെന്നോട് ചോദ്യമാണ് കേട്ടോ, ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ളൊരു കളറാണ് ഇത് കണ്ടോ. ഇതാണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. നല്ല രസമുള്ളൊരു എംബ്രോയിഡറി വർക്ക്. നമ്മൾ ഏതിനാണേലും വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നാല് കളറാണെങ്കിൽ അതിൽ ബ്ലാക്ക് ഉണ്ടെങ്കിൽ ബ്ലാക്ക് ആയിരിക്കും ആദ്യം തീർന്നു പോകുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. ഇതാ ഞാനിത് അടുത്ത് കാണിച്ചു തരാം. മിറർ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഫുള്ള് മിറർ വരുന്നൊരു കളക്ഷൻസ് ആണ്. അതുകൊണ്ടാണ് കേട്ടോ റേറ്റും കൂടി വന്നിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപതാണ് റേറ്റ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനെ കാണിച്ചത് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന Brasso ദുപ്പട്ട, അതുപോലെ തന്നെ സെമി മൊഡാളിൽ വരുന്ന കളക്ഷൻസ് ഒക്കെ ആയിരുന്നു കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.